കൊച്ചിക്കും കോഴിക്കോടിനും പിന്നാലെ ഇടുക്കിയിലും ചുംബന സമരം. പട്ടയമുൾപ്പെടെയുള്ള ആവശ്യങ്ങളിന്മേൽ സർക്കാർ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് വിവിധ കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ മണ്ണിൽ ചുംബിച്ചാണ് സമരമെന്ന് മാത്രം. ഈ മാസം 23-നാണ് മണ്ണ് ചുംബന സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
കൊച്ചിയിലും കോഴിക്കോട്ടുമൊക്കെ ചുംബന സമരം സദാചാര പോലീസിങ്ങിനെതിരെയാണെങ്കിൽ ഇടുക്കിയിലെ സമരം അവകാശങ്ങൾ നേടിയെടുക്കാനാണ്. മലയോര കർഷകർക്ക് മുഴുവൻ പട്ടയമെന്ന ആവശ്യവുമായി കർഷകർ സമരം തുടങ്ങിയിട്ട് വർഷങ്ങളായി. പ്രതീകാത്മക നഗരകുടിയേറ്റം, പ്രതീകാത്മക ആത്മഹത്യ, മണ്ണവകാശ സമരം, ഏറ്റവും ഒടുവിൽ രത്നപ്രതിജ്ഞ എന്നിവയൊക്കെയും നടത്തി. എന്നിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് പുതിയ സമരരീതി പരീക്ഷിക്കാൻ സംയുക്ത കർഷക സമിതി തീരുമാനിച്ചത്. ഈ മാസം 23-ന് രാവിലെ 10 മണിക്ക് തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ നൂറുകണക്കിന് കർഷകർ ഒത്തുകൂടും. തങ്ങളുടെ അവകാശങ്ങളിന്മേൽ മുഖം തിരിച്ചു നിൽക്കുന്ന അധികാരികളോട് മണ്ണിൽ ചുംബിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തും.
കർഷകൻ എന്ന് പറഞ്ഞാൽ അവന്റെ കാർഷിക സംസ്കാരമാണ് അവനുള്ളത്. അപ്പോൾ അവന്റെ മണ്ണ് സംരക്ഷിക്കണം, അവന്റെ കാർഷിക മേഖലകൾ സംരക്ഷിക്കണം, അത് പരിപോഷിപ്പിക്കണം. അപ്പോൾ ഇപ്പോൾ ഏറ്റവും പ്രാധാന്യം കിട്ടുന്നതാണ് ഈ ചുംബന സമരം. ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ ഞങ്ങൾ ഭൂമിയെ ചുംബിച്ചുകൊണ്ട്, മണ്ണിനെ ചുംബിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയാണ്.
കാർഷികോൽപ്പന്നങ്ങളുടെ വിലയിടിവ് തടയാനും സർക്കാർ നടപടിയെടുക്കുന്നില്ലെന്ന് സംയുക്ത കർഷക സമിതി കുറ്റപ്പെടുത്തുന്നു. സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഹൈറേഞ്ച് മൗണ്ടൈൻ ലാൻഡ്സ്കേപ്പ് പദ്ധതി അടിയന്തരമായി പിൻവലിക്കണമെന്നും മലയോര ജനത ആവശ്യപ്പെടുന്നു. ഇതിനെല്ലാമെതിരെയുള്ള പ്രതിഷേധമാണ് മണ്ണ് ചുംബന സമരത്തിലൂടെ അധികാരികളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്നും കർഷക സമിതി പറയുന്നു. Sanil Philip, reporter, Idukki.